MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാർഗരറ്റ് ജോർജ്.
ആഭരണം. ശരീരം അലങ്കരിക്കുന്നതിന് സ്വർണം, വെള്ളി, ചെമ്പ്, പ്ലാസ്റ്റിക്, കുപ്പി, ഗ്ലാസ്, മരം, കല്ല്, മൃഗങ്ങളുടെ അസ്ഥി, പല്ല്, കളിമണ്ണ് തുടങ്ങിയ പലവിധ സാമഗ്രികളും ഉപയോഗിച്ച് ആഭരണങ്ങൾ നിർമ്മിക്കുന്നു. മാല, വള, കമ്മൽ, അരഞ്ഞാണം, പാദസരം, മൂക്കൂത്തി, ഒട്ടിയാണം തുടങ്ങിയ പലവിധ ആഭരണങ്ങളുണ്ട്. ശിരസ് മുതൽ കാൽവിരലുകൾ വരെ 14 സ്ഥലങ്ങളിലാണ് ആഭരണങ്ങൾ അണിയുന്നത്. കേരളത്തിൽ ചോള, ചേര, പാണ്ഡ്യ രാജാക്കന്മാരുടെ കാലം മുതൽക്കേ ഉള്ള ആഭരണങ്ങളുടെ വിവരണങ്ങൾ സംഘം കൃതികളിലും അകനാനൂറിലും മറ്റും കാണാം. ആദ്യകാലത്ത് ക്ഷേത്രരൂപങ്ങൾ കൊത്തിയ ആഭരണങ്ങൾ അണിഞ്ഞിരുന്നത് ക്ഷേത്രനർത്തകരും ദേവദാസികളും മറ്റുമായിരുന്നു. പൂക്കളും ഇലകളും കൊണ്ടുണ്ടാക്കിയ ആഭരണങ്ങളും അണിഞ്ഞിരുന്നു. പിന്നീട് സ്വർണം, വെള്ളി, ഓട് തുടങ്ങിയ ലോഹങ്ങളിൽ നിർമ്മിക്കുന്ന ആഭരണങ്ങൾ സാമൂഹ്യ തരംതിരിവനുസരിച്ച് ഓരോ കാലത്തും ഉപയോഗിച്ചിരുന്നു. സമ്പത്ത്, സാമൂഹ്യ പദവി, സൗന്ദര്യം തുടങ്ങിയവയുടെ മാനദണ്ഡമായും ആഭരണങ്ങൾ ഉപയോഗിച്ചു വന്നിരുന്നു. ദേവീദേവന്മാരെ സർവാഭരണ വിഭൂഷിതരായിട്ടാണ് പല കൃതികളിലും വർണ്ണിക്കുന്നത്. ശബരിമലയിലെ അയ്യപ്പനെ ചാർത്താനുള്ള തിരുവാഭരണ ഘോഷയാത്ര പ്രസിദ്ധമാണ്. ഹൈന്ദവർ സ്വർണത്തെ ലക്ഷ്മീദേവിയായാണ് സങ്കൽപ്പിച്ചിരുന്നത്. അതിനാൽ അരയ്ക്ക് താഴെ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നത് അനാദരവായി പലരും കണക്കാക്കിയിരുന്നു. നിക്ഷേപമായി സ്വർണത്തിലും രത്നത്തിലുമുള്ള ആഭരണങ്ങൾ കണക്കാക്കപ്പെടുന്നു. ഇക്കാലത്തും വിവാഹ സ്ത്രീധനം സ്വർണ്ണാഭരണങ്ങളുടെയും മറ്റും രൂപത്തിൽ നൽകപ്പെട്ടു വരുന്നുണ്ട്. സാമൂഹ്യ പദവിയും പ്രതാപവും കാണിക്കാൻ ആഭരണങ്ങൾ നിറച്ചണിഞ്ഞ് ഉത്സവ സ്ഥലങ്ങളിലും മറ്റും ആളുകൾ പോയിരുന്നതിനെ പരിഹസിക്കാൻ മുട്ടസു നമ്പൂതിരി തൻ്റെ സ്ഥലത്തിൻ്റെ പ്രമാണങ്ങളടങ്ങിയ പെട്ടിയുമായി ആറാട്ടുപുഴ പൂരത്തിന് ചെന്ന് ആൽത്തറയിൽ കയറി അവ തലയിൽ വെച്ച് തൻ്റെ പ്രതാപം അറിയിച്ച കഥ ഐതിഹ്യമാലയിൽ പ്രതിപാദിക്കുന്നുണ്ട്. ജാതി, മതം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ ഒരു കാലത്ത് ആഭരണങ്ങൾ ധരിച്ചിരുന്നു. ഇസ്ലാം പുരുഷന്മാർ സ്വർണം ധരിക്കുന്നത് നിഷിദ്ധമായി കണ്ടിരുന്നു. ബഷീറിൻ്റെ ന്റുപ്പൂപ്പാക്കൊരാനയുണ്ടാർന്നു എന്ന കൃതിയിൽ ഐഷാ ബീവി ആഭരണങ്ങളെപ്പറ്റി പറയുമ്പോൾ വാപ്പയുടെ കയ്യിൽ തമ്പാക്കിൻ്റെ മോതിരമാണ്, ഇസ്ലാമായ ആമ്പർന്നോർക്ക് തനി സ്വർണം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അധകൃതർ അടിമത്തത്തിൻ്റെ അടയാളം എന്ന രീതിയിൽ കല്ല്, കുപ്പി തുടങ്ങിയ ഭാരമേറിയ വസ്തുക്കൾ ആഭരണമായി ധരിക്കണമെന്ന നിർബന്ധം കേരളത്തിലുണ്ടായിരുന്നു.
അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ കല്ലുമാല ബഹിഷ്കരണ സമരം നടന്നു. അധകൃതർ കാതിൽ ഇരുമ്പുവളയങ്ങൾ ധരിക്കണമെന്ന തിട്ടൂരം തള്ളിക്കളയാനും പെരുന്നാട് കലാപം ആഹ്വാനം ചെയ്തിരുന്നു. ജാതി മത വർഗ വംശഭേദങ്ങളോ സ്ഥാനമഹിമകളോ ആഭരണം ധരിക്കുന്നതിൽ നിന്ന് ആരെയും വിലക്കുന്നില്ല എന്ന നിലയിലേക്ക് ഇന്ന് എത്തിച്ചേർന്നതിന്റെ നാൾവഴികൾ കേരള ചരിത്രത്തിന്റെ താളുകളിൽ നിന്ന് വായിച്ചെടുക്കാം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.